നമസ്കാരം. ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് നേരിൽ കാണാൻ സാധിച്ചത് ഇപ്പോഴാണ്. പക്ഷെ ഞാൻ കേട്ടതിനേക്കാളും എത്രയോ വലിയ മനുഷ്യനാണ്. ഈശ്വരൻ കൊടുത്ത അനുഗ്രഹമാണ് അവർക്ക്. ഒരുപാട് ഒരുപാട് ജീവകാരുണ്യങ്ങൾ ചെയ്ത് എത്രയോ ഒരു നിവൃത്തിയില്ലാണ്ട്, എന്താ പറയുക, കണ്ണീരിൽ തോണി കളിക്കുന്നത് പോലെ കളിക്കുന്ന അവര് ഇവരുടെ ഒരു ഒറ്റ അനുഗ്രഹം കൊണ്ട്, അമർഷ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അത് ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ മറന്നുപോയി. അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു ആള് നിന്ന് ആ പ്രവർത്തനം കണ്ട് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും ദുരിതവും ഇതിനു വേണ്ടിയിട്ടുള്ളത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇയാളോടൊപ്പം ഇയാളുടെ സഹോദരങ്ങളെ പോലെയുണ്ട്. എല്ലാവരും കൂടിയിട്ട് കേരളത്തിലുടനീളം, വെളിയിലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ കൂടുതൽ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ പരിചയപ്പെടാൻ പ- കിട്ടി എനിക്കൊരു സന്ദർഭമാണത്. ആ സന്ദർഭം ഞാൻ നിങ്ങളുടെ മുന്നിലും കൂടി അറിയിക്കുകയാണ്. കേരളത്തിലുടനീളം ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചാരിറ്റി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ചാരിറ്റി ഉണ്ട്. ഇതല്ല, ഒറിജിനൽ ചാരിറ്റി. കഷ്ടപ്പെടുന്നവർക്ക്, പത്ത് പൈസ ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നവർക്ക്, ഒരു ആശുപത്രി പോകാൻ സാധിക്കാത്തവർക്ക്, അവർക്ക് നിരന്തരം ഇവര് കഷ്ടപ്പെട്ടിട്ട് ഇവരെ കൂടെയുള്ളവരും കഷ്ടപ്പെട്ട് ആ സംഭവങ്ങൾ നടത്തി കൊടുക്കണം. എന്ത് ചാരിറ്റി എന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരുപാട് ചാരിറ്റിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേയൊക്കെ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് യഥാർത്ഥ ചാരിറ്റിയാണ്. എല്ലാവരും നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഇവർക്ക് അതിനുള്ള സാമ്പത്തികം ഉണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന മാത്രമാണ് ഇദ്ദേഹത്തിന്റെ നിലനിൽപ്പ്. Thank you.